ബ്രാൻഡഡ് കമ്പനികളുടെ മൊബൈൽ ഫോണുകളും ആക്സസറീസും സർവീസുമായി future ടെക് ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹാഫിസ് സയ്യിദ് റാജിബ് അലി ശിഹാബ് തങ്ങൾ ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Apple, Vivo, Oppo, Samsung, I Q, OnePlus തുടങ്ങി ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റ്സുകളും ആക്സസറീസുമായാണ് future ടെക് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം പ്രവർത്തനമാരംഭിച്ചത്. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ഹാഫിസ് സയ്യിദ് റാജിബ് അലി ശിഹാബ് തങ്ങൾ ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary K A Hameed, Cherpulassery unit general secretary Shamsuddin, വ്യാപാരി നേതാക്കളായ കേശവൻകുട്ടി, താഹിർ നിള എന്നിവരും മാനേജ്മെന്റ് പ്രതിനിധികളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായി. ഫ്യൂച്ചർ ടെക്കിൽ നിന്നും ഏത് ഫോൺ എടുത്താലും ഉറപ്പായ സമ്മാനങ്ങൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മൊബൈലുകളും ഉത്തരവാദിത്തത്തോടെ സർവീസ് ചെയ്തു നൽകുമെന്നും ഉടമകൾ പറഞ്ഞു.
മൊബൈൽ ആക്സസറീസിന്റെയും ഗാഡ്ജറ്റ്സിന്റെയും വിപുലമായ കളക്ഷനും ഇവിടെ ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് ഫോണുകൾക്ക് ഇ എം ഐ സൗകര്യവും ഫ്യൂച്ചർ ടെക് ഒരുക്കിയിട്ടുണ്ട്.